Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡാട്ടോ. നമ്മുടെ keshuവിന്റെയൊക്കെ കൂട്ടുകാരെ, കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അവര് ലാസ്റ്റ് തല്ലുകൊടുത്താകട്ടോ. എന്തോ പ്രശ്നമൊക്കെ ഒപ്പിച്ച് നമ്മുടെ keshu വീട്ടിൽ വരുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പേരെ ആ ഒരു ആ, എന്താ പറയാ, ഫ്രണ്ടാണോ ഇനി നേരത്തെ തന്നെ ശത്രുവാണോ എന്ന് അറിയില്ല, വിളിച്ചിട്ട് പറയുന്നുണ്ട് നീ ധൈര്യം ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് വാടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പൊ അവര് രണ്ടുപേരുണ്ട് കേട്ടോ. അവര് രണ്ടുപേര് ബൈക്കിന് വരുന്നുണ്ട്. അപ്പൊ keshuവിനെ ഇടിച്ച് പഞ്ചറാക്കാൻ വേണ്ടിയാട്ടോ അവരുടെ വരവ്. അപ്പൊ അതേ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടോ, പുറത്തേക്ക് ഇറങ്ങി വാടാ എന്ന് പറയുന്നത് നമ്മുടെ സിദ്ധു അളിയനാട്ടോ. മുണ്ടൊക്കെ മടക്കി അങ്ങോട്ട് വരുന്നത്. അപ്പൊ തന്നെ ഇവരുടെ കിളി പോയേ. സിദ്ധു അളിയനെ കണ്ടപ്പോ തന്നെ ഇവരുടെ കിളിയൊക്കെ പോയി. ഇവര് ഓടിപ്പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ലാസ്റ്റ് ഇവരിങ്ങനെ സിദ്ധു അളിയൻ വിളിച്ചു കയറ്റുന്നുണ്ട്, എന്താടാ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് ലാസ്റ്റ് ഇവര് അടിച്ചൊതുക്കിയിട്ടാട്ടോ നമ്മുടെ സിദ്ധു അളിയൻ വിടുന്നേ. പിന്നീട് നമ്മുടെ keshu അളിയനെയും നമ്മുടെ സിദ്ധു അളിയൻ പിടിക്കുന്നുണ്ട്. എന്താ പ്രശ്നം, എന്ത് പ്രശ്നത്തിനാണ് നമ്മുടെ keshu പോയത്, എന്താണ് ഒപ്പിച്ചത് എന്നറിയണമല്ലോ. അപ്പൊ നമ്മുടെ സിദ്ധു keshuവിനോട് പറയുന്നുണ്ട്, എടാ keshu, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ അടിക്കുവേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സിദ്ധു ചോദിക്കുന്നുണ്ട്. അപ്പൊ keshu ഇങ്ങനെ വിറച്ച് വിറച്ച് അതിന് മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സിദ്ധു അളിയന്റെ ഒരു കിടിലൻ മാസ് ആക്ഷൻ എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.